ഈ അവസരത്തിൽ നന്ദിയുടെ രണ്ട് വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. കുരുത്തോല ഞായർ മുതൽ ഇന്ന് വരെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ ഏറ്റവും മനോഹരമായ രീതിയിൽ നടത്തുവാൻ സഹായിച്ച എല്ലാവരെയും നന്ദിയോടെ അനുസ്മരിക്കുന്നു. പ്രത്യേകമായ വിധത്തിൽ കൈക്കാരന്മാരായ ജോസ് കുറുപ്പശ്ശേരി, പ്രിൻസ് പനയ്ക്കപ്പറമ്പിൽ, ഗോഡ്വിൻ ഡിസിൽവ എന്നിവരെയും പാരിഷ് കൗൺസിൽ സെക്രട്ടറി റൈജു രണ്ടുതൈക്കൽ, കേന്ദ്രസമിതി പ്രസിഡന്റ് റോയി വലിയ വീട്ടിൽ, ബ്ലോക്ക് കൺവീനർമാർ ജെയിംസ് അറയ്ക്കൽ, സെബാസ്റ്റ്യൻ ഇട്ടിക്കുന്നത്ത്, ജോസഫ് കല്ലുവീട്ടിൽ, ജസ്റ്റിൻ ഇട്ടിത്തറ എന്നിവരെയും കപ്പിയാർ ലാൻസ്ലി പിൻഹിരോ ചേട്ടനെയും ചെമദോർ തോമസ് കണിയാപുരം ചേട്ടനെയും എല്ലാ അൾത്താര ശുശ്രൂഷകരെയും നന്ദിയോടെ ഓർക്കുന്നു. ഈ തിരുക്കർമ്മങ്ങൾ ഏറ്റവും ഭംഗിയായ രീതിയിൽ നടത്തുവാൻ ഇവരെല്ലാവരും കഠിനമായി പ്രയത്നിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദുഃഖവെള്ളിയാഴ്ചത്തെ കുരിശിൻ്റെ വഴിയിലെ 14 സ്ഥലങ്ങളും അലങ്കരിക്കുകയും ദൃശ്യാവിഷ്കരണം ഏർപ്പെടുത്തുകയും ചെയ്ത എല്ലാ ഭവനങ്ങൾക്കും പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മുനമ്പം തിരുക്കുടുംബ ദേവാലയത്തിലെ വികാരിച്ചൻ ജോൺസൺ റോച്ച അച്ഛനെയും അവിടുത്തെ എല്ലാ ഇടവക അംഗങ്ങളെയും പ്രത്യേകമായി നന്ദിയോടെ അനുസ്മരിക്കുന്നു. നഗരികാണിക്കൽ പ്രദക്ഷിണത്തിൽ ഓപ്പയിട്ട് ദർശന സമൂഹമായി പങ്കുചേർന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. തിരുക്കർമ്മങ്ങളിൽ സജീവ പങ്കാളിത്തമായ ബഹുമാനപ്പെട്ട CSST convent superior sister Cecil, മറ്റ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും പ്രത്യേകമായി നന്ദി. നമ്മുടെ ദേവാലയത്തിലെ സജീവ സാന്നിധ്യമായ KCYM യൂത്തിന് പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ദുഃഖവെള്ളിയാഴ്ച പിയാത്ത ദൃശ്യാവിഷ്കാരം നടത്തിയതിനും യേശുവിൻ്റെ ഉയർപ്പ് വളരെ അർത്ഥവത്തായ രീതിയിൽ അവതരിപ്പിച്ചതിനും KCYMൻ്റെ നേതൃത്വ നിരയ്ക്കും എല്ലാ അംഗങ്ങൾക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ദുഃഖവെള്ളിയാഴ്ചത്തെ പിയാത്ത ദൃശ്യാവതരണത്തിൽ കർത്താവായി അഭിനയിച്ചത് ആൻഡ്രിൻ നെൽസനാണ്. മാതാവായി അഭിനയിച്ചത് ജസ്റ്റീനയാണ്. അവർക്ക് പ്രത്യേകം നന്ദി. ഇന്ന് ഉയർപ്പിന് കർത്താവായത് സജിൻ സാബു, സ്റ്റെഫിൻ എന്നിവരാണ്. മാലാഖമാർ അസിൻ, ലിറ്റ്ന. ഭടന്മാരായി വന്നത് അലൻ അംബ്രോസ്, ഡാനിയൽ. ഇവർക്ക് പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. KCYM ലീഡറായ അസ്റ്റൽ റോക്കിയുടെ നേതൃത്വത്തിലായിരുന്നു KCYMൻ്റെ ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നത്. അതോടൊപ്പം തന്നെ സെൻറ്റ് റോക്കി ദേവാലയത്തിന് കീഴിൽ വരുന്ന KCYM പ്രവർത്തകരും ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അവരെ സഹായിച്ചത് റിനു പുത്തൻ വീട്ടിൽ ഡെക്കറേഷനെ സഹായിച്ചു. അദ്ദേഹത്തിനും പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഒരിക്കൽ കൂടി KCYMലെ എല്ലാ അംഗങ്ങളെയും നന്ദിയോടെ അനുസ്മരിക്കുന്നു. ദുഃഖവെള്ളിയാഴ്ച ഖബറടക്ക ശുശ്രൂഷയ്ക്ക് ശേഷം നേർച്ച വിതരണത്തിന് നേതൃത്വം നൽകിയ ആൻഡപ്പ ചേട്ടന് പ്രത്യേക നന്ദി. വിശുദ്ധ വാര തിരുക്കർമ്മങ്ങളിലെ ഗാനങ്ങൾ ആലപിച്ചത് ലാൻസിലി ചേട്ടൻ്റെ നേതൃത്വത്തിലുള്ള മഞ്ഞുമാതാ ബസിലിക്ക കൊയർ അംഗങ്ങളാണ്. അവർക്ക് പ്രത്യേകമായി നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അനുഗ്രഹീത കലാകാരന്മാരായ ഓർഗനിസ്റ്റ് സജി, തബലിസ്റ്റ് കുഞ്ഞിത്തയിൽ നിന്നുള്ള ജോസഫ് ചേട്ടൻ, ഇവരും തിരുക്കർമ്മങ്ങൾ ഏറ്റവും മനോഹരമാക്കുവാനായിട്ട് സഹായിച്ചു. അവർക്കും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. വളരെ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച് വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ സ്വർഗീയമാക്കിയ ഗായക സംഘത്തിലെ എല്ലാ അംഗങ്ങൾക്കും പ്രത്യേകമായ നന്ദിയും അനുമോദനവും നേരുന്നു. തിരുക്കർമ്മങ്ങളിൽ കമൻട്രി നടത്തിയത് പറഞ്ഞത് നമ്മുടെ ബ്രദർ ബെൻഹറാണ്. ബെൻഹർ താളുപ്പാടത്ത്. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. നമുക്ക് സൗണ്ട് സിസ്റ്റം നൽകിയത് തങ്കച്ചൻ ചേട്ടനാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ രണ്ട് കൊച്ചച്ഛന്മാർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ഓശാന വ്യാഴാഴ്ചത്തെ തിരുക്കർമ്മങ്ങളിൽ വ്യാഴാഴ്ച തിരുക്കർമ്മങ്ങളിൽ പ്രത്യേകമായി വചനപ്രഘോഷണം നടത്തിയത് നമ്മുടെ ടോണി അച്ഛനാണ്. വളരെ മനോഹരമായ സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. ഇന്നത്തെ ഈ തിരുക്കർമ്മത്തിൽ നമുക്ക് വചന സന്ദേശം നൽകിയത് ജോമിറ്റ് അച്ഛനാണ്. രണ്ടച്ഛന്മാരും വളരെ മനോഹരമായി ഒത്തിരി ദിവസങ്ങളായി ഒരുങ്ങി തന്നെയാണ് ഈ ഒരു വചനപ്രഘോഷത്തിലേക്ക് വന്നത്. അവർക്ക് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
മറ്റ് അറിയിപ്പുകൾ. അടുത്ത ഞായറാഴ്ച ദിവ്യബലിക്ക് നേതൃത്വം നൽകേണ്ടതും കാഴ്ച സമർപ്പണം നടത്തേണ്ടതും പള്ളിയും പരിസരവും വൃത്തിയാക്കേണ്ടതും സെൻറ്റ് ഇഗ്നേഷ്യസ് കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരിക്കും. അടുത്ത ശനിയാഴ്ച നേർച്ച ഭക്ഷണം ഒരുക്കേണ്ടത് ആവേ മരിയ യൂണിറ്റ് അംഗങ്ങളായിരിക്കും. മദർ തെരേസ യൂണിറ്റിൻ്റെ കാഴ്ച സമർപ്പണം 4270. നമ്മുടെ കോട്ടപ്പുറം രൂപതയുടെ ഈ വർഷത്തെ ദൈവവിളി ക്യാമ്പ് ഏപ്രിൽ 3 മുതൽ 3 ബുധനാഴ്ച വൈകിട്ട് 4 മണി മുതൽ ഏപ്രിൽ 5 വെള്ളി രാവിലെ 10 മണി വരെ മണലിക്കാട് സെൻറ്റ് ഫ്രാൻസിസ് അസീസി മൈനർ സെമിനാരിൽ വെച്ച് നടത്തപ്പെടുന്നു. താല്പര്യപ്പെടുന്നവർ ഈ ദിവസങ്ങളിൽ പേര് നൽകുക. ലത്തീൻ സമുദായത്തിൽ നിന്നും കൂടുതൽ യുവജനങ്ങളെ സിവിൽ സർവീസ് കേഡറിൽ പ്രവേശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ KRLCC Ernakulam saint Albert's, saint Teresa's കോളേജുകളുമായി സഹകരിച്ച് സിവിൽ സർവീസ് ഗ്രൂമിംഗ് പ്രോഗ്രാം നടത്തിവരുന്നു. ഈ പ്രോഗ്രാമിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന +2 ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് കോട്ടപ്പുറം രൂപതാതല പ്രവേശന പരീക്ഷയും ബോധവൽക്കരണ ക്ലാസും 2024 ഏപ്രിൽ 14-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 നടത്തുന്നതാണ്. പരീക്ഷാസ്ഥലം കുട്ടികളെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. രൂപത പരീക്ഷയിലെ ആദ്യ സ്ഥാനങ്ങളിലെത്തുന്ന 6 ആൺകുട്ടികൾക്കും 6 പെൺകുട്ടികൾക്കും എറണാകുളത്ത് വെച്ച് മെയ് 19, 20 തീയതികൾ നടത്തുന്ന സംസ്ഥാനതല സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നതാണ്. താല്പര്യപ്പെടുന്നവർ വിശദ വിവരങ്ങൾക്കായി വികാരിയച്ചനെ സമീപിക്കുക. ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ കുട്ടികൾക്കായുള്ള ക്ലാസുകൾ ഏപ്രിൽ 3-ാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. ഈ വർഷത്തെ സ്ഥൈര്യലേപനം മെയ് 19-ാം തീയതിയാണ് നടത്തപ്പെടുന്നത്. ക്ലാസ്സുകളുടെ ക്രമീകരണം പിന്നീട് അറിയിക്കുന്നതാണ്. കാരുണ്യ ഫണ്ടിലേക്കുള്ള ഓരോ കുടുംബത്തിൻ്റെയും നോമ്പുകാല സമർപ്പണ കവറുകൾ കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ മുഖേന അടുത്ത ഞായറാഴ്ചയ്ക്കകം പള്ളി ഓഫീസിൽ എത്തിക്കേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ്. ഒരിക്കൽ കൂടി ഈസ്റ്റർ ദിനത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു. നമുക്ക് സമാപന പ്രാർത്ഥനയ്ക്കായും ആശീർവാദത്തിനുമായി എഴുന്നേറ്റ് നിൽക്കാം. കുർബാനയ്ക്ക് ശേഷം പാസ്കൽ തിരി വഹിച്ചുകൊണ്ട് ചെറിയ പ്രദക്ഷിണമുണ്ടായിരിക്കുന്നതാണ്.
സ്നേഹം നിറഞ്ഞവരെ, വികാരിച്ചന് സ്നേഹത്തോടുകൂടെ നന്ദി പറയുകയാണ്. അച്ഛന് നമ്മുടെ ബസിലിക്ക കുടുംബത്തിലെ അംഗമായിട്ട് വളരെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷേ ഏറ്റവും ആദ്യം ഒരു പുരോഹിതന് എന്ന നിലയിൽ നമുക്ക് വേണ്ടി ചെയ്തത് നമ്മുടെ ആത്മീയമായ പുരോഗതിയാണ്. അതിൻ്റെ പ്രകടമായ അടയാളമാണ് ഈ വിശുദ്ധ വാരത്തിൽ ദൈവജനത്തിന് അത്രമേൽ ഒരുക്കത്തോടുകൂടെ ഓരോ ബലിയർപ്പിക്കാനും കൃപകളും സ്വീകരിക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഭൗതികമായ ഒത്തിരിയേറെ കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടുകൂടെ അച്ഛൻ ബസിലിക്ക ദേവാലയത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ അച്ഛൻ അങ്ങനെ ചെയ്യുന്നു. എപ്പോഴും അച്ഛൻ്റെ മനസ്സിൽ ഈ ഒരു ബസിലിക്ക കുടുംബം മാത്രമുള്ളൂ. അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി അച്ഛൻ അക്ഷീണം അങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ അച്ഛനെ ഓർക്കാം. ഒരു കയ്യടിയോടുകൂടെ നമുക്കച്ഛന് നന്ദി പറയാം.